നമസ്കാരം. Kerala Sahitya Akademi സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ പ്രഭാഷണം നടത്തിയതിന് രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രം പ്രതിഫലം കിട്ടിയതിൽ Balachandran Chullikkad ഉയർത്തിയ വിമർശനം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. പ്രതിഫലം കിട്ടിയിട്ടില്ല എന്നതല്ല, ചെലവായ തുക പോലും കിട്ടിയില്ല എന്ന യാഥാർത്ഥ്യമാണ് ചുള്ളിക്കാട് ചൂണ്ടിക്കാട്ടിയത്. ചുള്ളിക്കാടിനെ അനുകൂലിച്ചും വിമർശിച്ചും ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്ക് ദയവായി മേലാൽ എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് Balachandran Chullikkad തന്റെ രോഷം പ്രകടിപ്പിക്കുന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ പറഞ്ഞു. സച്ചിദാനന്ദന്റെ ഈ മറുപടി മതിയോ പരിഹാരം? ഈ വിഷയം special debate പരിശോധിക്കുന്നു. കവിയുടെ വില ഇത്രയോ? സ്വാഗതം. നമുക്കൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് C I C C Jayachandran, പ്രസാധകനും ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സുഹൃത്തും കൂടിയാണ് അദ്ദേഹം. ഒപ്പം ഡോക്ടർ പ്രേംകുമാർ, ഇടത് സഹയാത്രികൻ, മൃദുലാദേവി, ദളിത് ആക്ടിവിസ്റ്റ് എന്നിവരാണ്. ആദ്യം ശ്രീ ജയചന്ദ്രൻ, ഇവിടെ ഇപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കുറിപ്പ് താങ്കളാണ് ഫേസ്ബുക്കിൽ ഇടുകയും ഇത്തരമൊരു ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തത്. അത് പ്രതിഫലം എന്നത് മാത്രമല്ല, എന്നത് പോലുമല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്, തനിക്ക് ചെലവായ പൈസ പോലും കിട്ടിയില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ചകൾ അദ്ദേഹം ഉദ്ദേശിച്ച യഥാർത്ഥ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്ന നിലയിലാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇതിനകത്തുണ്ടായ ഒരു വിഷയം, ഇത് മുപ്പതാം തീയതിയാണ് Balachandran Chullikkad അവിടെ കുമാരനാശാനെക്കുറിച്ച് കരുണയെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. രണ്ട് മണിക്കൂർ നേരത്തെ പ്രസംഗമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. സാഹിത്യ അക്കാദമി ഈ കാലയളവിൽ നടത്തിയ ഏറ്റവും മികച്ച പ്രസംഗങ്ങളിൽ ഒന്നാണെന്ന് സദസ്സും പത്രങ്ങളുമെല്ലാം പറഞ്ഞ ഒരു പ്രസംഗമാണത്. പ്രസംഗത്തിൻ്റെ മെറിറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ അൻപത് വർഷമായി ആശാനെക്കുറിച്ച് പഠിച്ചതിൻ്റെ ഭാഗമായി അദ്ദേഹം നടത്തിയൊരു പ്രസംഗമാണ്. ആശാന്റെ കരുണയെക്കുറിച്ച് അങ്ങനെ ഒരു പ്രസംഗം നടത്തണമെങ്കിൽ അതിന് വലിയ ഹോംവർക്ക് ആവശ്യമാണ്. അത് വളരെ വൃത്തിയായും ഭംഗിയായും Balachandran Chullikkad അവിടെ നടത്തിയതിന് ശേഷം വൗച്ചർ ഒപ്പിട്ട് ഒരു കവറും മേടിച്ച് കാറിൽ കയറി എടപ്പള്ളിയിലെത്തുമ്പോൾ ടാക്സി കൂലി കൊടുക്കാൻ നേരത്ത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് രണ്ടായിരത്തി നാനൂറ് രൂപയേ ഉള്ളൂ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആണ് ടാക്സിക്ക് വെയിറ്റിംഗ് ചാർജ് അടക്കം കൂലി വന്നിട്ടുള്ളത് എന്നാണ് ബാലൻ്റെ പോസ്റ്റുള്ളത്. ഇന്ന് രാവിലെ എട്ട് മുപ്പത്തിനാലിനാണ് ബാലൻ എൻ്റെ വാട്സാപ്പിൽ ആ പോസ്റ്റ് ഇടുന്നത്. പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഞാൻ ബാലനോട് ഇത് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിക്കുകയും ബാലൻ ശരി എടുത്തോളൂ എന്ന് പറയുകയും ഞാൻ ബാലനെ ഫോൺ വിളിക്കുകയും ചെയ്തു.
അപ്പൊ കഴിഞ്ഞ മൂന്ന് ദിവസമായി അദ്ദേഹം ഇതിന്റെ മുറിപ്പാടിലാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ സംബന്ധിച്ച് അങ്ങനെ കാശിന് വേണ്ടി പ്രസംഗിക്കുന്ന ഒരാളൊന്നുമല്ല Balachandran Chullikkad. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലുമൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഒരു പ്രതിഫലവും വാങ്ങാതെ Balachandran Chullikkad ഇഷ്ടംമാതിരി സമയം പ്രസംഗിക്കാൻ വന്നിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു അപമാനമായി തോന്നുന്നു, ഒരു വില കുറച്ച് കാണലായി തോന്നുന്നു എന്നുള്ളതിൻ്റെ ഭാഗമാണ് ഈ പ്രതികരണം. അതൊരു വേദനിക്കുന്ന മുറിവിൽ നിന്ന് വരുന്നതാണ്, ഒരു വിങ്ങലാണ്. ആ വിങ്ങല് Balachandran Chullikkad പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത കാര്യം. അപ്പൊ അദ്ദേഹം അതിന് സിനിമയിൽ അഭിനയിക്കുന്നു, സീരിയലിൽ അഭിനയിക്കുന്നു, അദ്ദേഹം അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊന്നും പറയുന്നതിനൊന്നും അർത്ഥമില്ല. അത് രണ്ടും രണ്ടാണ്. അങ്ങേര് സീരിയലിൽ അഭിനയിക്കുകയോ സിനിമയിൽ അഭിനയിക്കുകയോ പാട്ടുപാടുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ, അദ്ദേഹത്തെ ഏൽപ്പിച്ച പ്രസംഗം വളരെ ഭംഗിയായും വൃത്തിയായും സത്യസന്ധമായും രണ്ട് മണിക്കൂർ ആശാന്റെ കരുണാ കാവ്യത്തെക്കുറിച്ച് ആശാന്റെ നൂറാം ചരമവാർഷിക സമയത്ത് അതിമനോഹരമായി കേരള സാഹിത്യ അക്കാദമിയിൽ അദ്ദേഹം പ്രസംഗിച്ചു എന്നുള്ളതിന് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ, ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല.
തീർച്ചയായും ശ്രീ ജയചന്ദ്രൻ, ഇവിടെ ഇപ്പോൾ അക്കാദമി ചെയർമാൻ പറയുന്നു ക്ലറിക്കൽ രീതിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്തതിൽ ഉണ്ടായ ഒരു മിസ്റ്റേക്കാണ്, മാന്യമായ പ്രതിഫലം നൽകും എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ മാത്രം പരിഹരിക്കപ്പെടുന്ന ഒരു വിഷയമായി താങ്കൾ ഇത് കാണുന്നു. ഇത് Balachandran Chullikkad എന്ന വ്യക്തിയുടെ മാത്രം പ്രശ്നമാണോ?
അല്ല, Balachandran Chullikkad എന്ന് പറയുന്ന വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല ഇത്. ഒരു സ്ഥലത്ത് ചെന്ന് പ്രസംഗിക്കുന്നതിനൊരു പ്രിപ്പറേഷനുണ്ട്, അതിന് വലിയ ഹോംവർക്ക് ചെയ്യണം. ഈ ഒരു ചെറിയ പ്രസംഗത്തിന് പോലും വലിയ ഹോംവർക്ക് ചെയ്താൽ മാത്രമേ വൃത്തിയായും ഭംഗിയായും അവതരിപ്പിക്കാൻ സാധിക്കുള്ളൂ. അപ്പം അതിന് ചെയ്യുന്നതിന് ഉള്ള ഒരു പ്രതിഫലം എന്നുള്ളതിലേക്ക് അല്ല, അതൊരു അതിൻ്റെ ഒരു സമ്മാനം എന്നുള്ള നിലയിൽ ഇത് കൂട്ടിയാൽ മതി. പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെ അറുപത്തിയേഴ് വയസ്സുള്ള ഒരാൾ അദ്ദേഹം K S R T C സ്റ്റാൻഡിൽ തൂങ്ങി അവിടെ തൃശ്ശൂർ ചെല്ലണം, അല്ലെങ്കിൽ തൃശ്ശൂർ ഗുരുവായൂർ പാസഞ്ചറിൽ പോയിട്ട് അക്കാഡമിയിൽ പോയി പ്രസംഗിച്ചിട്ട് അതേ വഴി തിരിച്ചു വരണമെന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ഈ Balachandran Chullikkad അഞ്ച് പൈസ മേടിക്കാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കാവ്യ സദസ്സുകളിൽ ഉറക്കെ ഉച്ചത്തിൽ പാടി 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 കേരളത്തിന്റെ പ്രിയപ്പെട്ട കവിയായ ആളാണ്. ഒരു സുപ്രഭാതത്തിലുണ്ടായതൊന്നുമല്ല. സച്ചിദാനന്ദൻ ആ പോസ്റ്റ് പിൻവലിച്ചതിന്റെ ആവശ്യം എന്താ? സച്ചിദാനന്ദൻ ഇപ്പോൾ ഇട്ടു എന്ന് പറയുന്ന പോസ്റ്റ് അദ്ദേഹം പിൻവലിക്കുകയാണ് ചെയ്തത്.
അതെ,
സാഹിത്യ അക്കാദമിയുടെ ക്ലറിക്കൽ പ്രശ്നമാണോ എന്നുള്ളതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. അദ്ദേഹത്തിന്റെ മനസ്സ് മുറിപ്പെട്ടു, അദ്ദേഹം പ്രതികരിച്ചു. ഒരു കവിയുടെ മനസ്സ് മുറിപ്പെടുമ്പോൾ കവി പ്രതികരിക്കാൻ പാടില്ല എന്ന് പറയാൻ ഒരാൾക്കൊരു അവകാശമില്ല. അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല.
ശരി ശരി
ഇതിനകത്ത് ചിലവർ വിചാരിക്കുന്നത് ഇതെന്തോ ഇടതുപക്ഷ സാഹിത്യത്തിനെതിരൊന്നുമല്ല.
ശരി, പല രീതിയിലും പല വ്യാഖ്യാനങ്ങൾ വരുന്നു, പല രീതിയിൽ ഈ വിഷയം ചർച്ചയാക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ നടക്കുകയാണ്. ഡോക്ടർ പ്രേംകുമാർ, ഇവിടെ ഇപ്പോൾ Balachandran Chullikkad എന്ന ഒരു വ്യക്തിയുടെ പ്രശ്നം മാത്രമല്ല ഇതിലൂടെ ഉയർന്നു വരുന്നത്. നമ്മുടെ സാഹിത്യകാരന്മാർ, അത് പ്രതിഫലമാകട്ടെ യാത്രാക്കൂലിയാകട്ടെ, ഈ വിഷയത്തിൽ പലപ്പോഴും അല്ലെങ്കിൽ കാലാകാലങ്ങളായി നേരിടുന്ന അവരുടെ ബുദ്ധിമുട്ടാണ് ഇത്. ഇതിപ്പോൾ Balachandran Chullikkad എന്നൊരു വ്യക്തിക്ക് അത് തുറന്ന് പറയാൻ, അല്ലെങ്കിൽ അത് ഈ ഈ വിധത്തിലെങ്കിലും പറയാനുള്ള ഒരു ആർജവം ഉണ്ടായി ഇത് അങ്ങനെ ചർച്ചയാകുന്നു എന്നത് മാത്രമാണ്. സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് ഇത്, അതും ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെയുള്ള ഒരു വ്യക്തിക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയാണോ അക്കാദമികൾ പ്രവർത്തിക്കേണ്ടത്? ഏതെങ്കിലും ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനോ കഴിയുന്ന ഒരു സംഭവമായി താങ്കൾ ഇതിനെ കാണുന്നുണ്ടോ?
ആ സച്ചിദാനന്ദൻ മാഷ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ അങ്ങനെ പരാമർശിക്കുന്നു എന്ന് പറയുന്നു. ഞാനിപ്പം മാഷുടെ വോള് നോക്കി അത് കാണാനില്ല, അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു. അതിനകത്ത് ക്ലറിക്കൽ എന്നുള്ളൊരു പദം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞതിനെ ചെറു
അതെ, ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്നുള്ളത് അദ്ദേഹം സംസാരിക്കുമ്പോഴും പറയുന്നുണ്ടായിരുന്നല്ലോ. ആർക്കെങ്കിലും യാത്രാപ്പടിയെക്കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ സെക്രട്ടറിയോടാണ് പറയേണ്ടത് എന്നതുൾപ്പെടെയുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ഉണ്ടായിരുന്നു.
ആ ആ ഞാനത് ഓക്കെ, ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വളരെ വളരെ ഗുരുതരമായ ഒരു കൃത്യവിലോപമാണെന്ന് ഞാൻ പറയും. എന്താ വെച്ചാൽ സർക്കാരിന് ക്ലറിക്കൽ വിഭാഗങ്ങളെല്ലാം ഉണ്ട്, ബ്യൂറോക്രസി എല്ലാം ഉണ്ട്. ആ ബ്യൂറോക്രസിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വളരെ സക്രിയമായും സജീവമായും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള അക്കാഡമികളും സാംസ്കാരിക സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും അതിന്റെ തലപ്പത്ത് സച്ചിമാഷ പോലെയുള്ള ആളുകളെ ഇരുത്തുന്നതും. ക്ലറിക്കൽ ബൗണ്ടറിക്ക് പുറത്ത് നിന്ന് ആലോചിച്ചുകൊണ്ട് സർക്കാരിനെ ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സിസ്റ്റംസ് ഉള്ളത്. അങ്ങനെയുള്ളൊരു സിസ്റ്റം ഒരു വ്യക്തിയെ എന്താ പറയുക, ഒരു ഒരു ഇൻവൈറ്റ് ചെയ്യപ്പെട്ട ഒരാളെ, ഒരു പരിപാടിക്ക് ക്ഷണിക്കപ്പെട്ട ഒരാളെ അപമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അപമാനകരമായി തോന്നുന്ന രീതിയിലുള്ള കൃത്യമായ കൃത്യവിലോപം വന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് Balachandran Chullikkad എത്ര എണ്ണം കവിതകൾ എഴുതിയിട്ടുണ്ടെന്നുള്ളതോ എത്ര സമയം സംസാരിച്ചിട്ടുണ്ടെന്നുള്ളതോ ആശാന്റെ കവിതകളെ പറ്റി സംസാരിക്കാൻ ഏറ്റവും യോഗ്യൻ ചുള്ളിക്കാടാണെന്നുള്ളതോ ഒന്നും അല്ല ഇവിടെ വിഷയം. ഒരു പരിപാടിക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവരുന്നു, അദ്ദേഹത്തെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല, അദ്ദേഹം ആദരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് ചുള്ളിക്കാടായിരുന്നാലും ശരി, ഇതേവരെ കവിത എഴുതാത്ത ഒരാളായിരുന്നാലും ശരി, സാഹിത്യകാരനല്ലെങ്കിലും ശരി, പ്രത്യേകിച്ചും സർക്കാർ വിലാസത്തിൽ നടക്കുന്ന ഒരു പരിപാടിക്ക് ഒരാളെ ക്ഷണിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് എന്താ പറയുക, ആത്മസംതൃപ്തി ഫീൽ ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിവിടെ ഉണ്ടായിട്ടില്ല. ആ കാര്യത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ഖേദവും ദേഷ്യവും നൂറ് ശതമാനം ശരിയാണ്. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ശ്രീ പ്രേംകുമാർ, ഇവിടെ ആ രീതിയിൽ ഏതെങ്കിലും ഒരു പ്രതിഫലത്തിന്റെ വിഷയം പോലും ആയിട്ട് നമുക്കിതിനെ കാണാൻ പറ്റുമോ?
ഉം.
അദ്ദേഹത്തിന് ചെലവായ യാത്രാക്കൂലി അതുപോലും ഇല്ല എന്ന ഒരു യാഥാർത്ഥ്യമാണല്ലോ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിന് പ്രതിഫലം എന്ന് പറയാൻ ഒരു രൂപ പോലും കിട്ടിയില്ല, മാത്രമല്ല ചെലവായ തുക പോലും കിട്ടിയിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യം നമുക്കറിയാം. ചെറിയ ചെറിയ സിനിമ നടന്മാരോ അല്ലെങ്കിൽ നടികളോ ഒക്കെ ഒരു പരിപാടിക്ക് പോയാലും ഇപ്പോൾ എത്ര രൂപ കിട്ടുമെന്നതറിയാം. അദ്ദേഹത്തിന്റെ സിനിമാ സീരിയൽ പരിചയം കണക്കിലെടുത്താൽ പോലും ഇവർ കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന തുകയേക്കാൾ എത്രയോ എത്ര തുക കൊടുക്കേണ്ടി വരുമായിരുന്നു.
ആ
പക്ഷേ അദ്ദേഹം ഒരു കവിയായി പോയതുകൊണ്ട് അദ്ദേഹം ഈ രീതിയിൽ അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം എന്നല്ലേ നമ്മൾ ഇതിനെ കാണേണ്ടത്?
ആ കവിയായതുകൊണ്ട് മാത്രമല്ല ഞാൻ പറയുന്നത്, അതുകൊണ്ടാണ്. അതായത് ഇത്തരം പരിപാടികൾക്ക് പങ്കെടുക്കുന്ന ആളുകളെ, സാഹിത്യകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയൊക്കെ വളരെ കൃത്യമായിട്ട് ചൂഷണം ചെയ്യുന്ന ഒരു സിസ്റ്റം കേരളത്തിൽ നിൽക്കുന്നുണ്ട്. അത് ആ കാര്യത്തിൽ സാഹിത്യ അക്കാദമിയോ മറ്റ് ഫെസ്റ്റിവലുകളോ മോശമല്ല എന്നുള്ളതാണ്. കാരണം ഇതിന്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ, ഇതിൽ പങ്കെടുക്കാൻ വരുന്ന ആൾക്കാർക്ക് പ്രതിഫലം കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഇവർക്ക് യാത്രാ ടിക്കറ്റ് കൊടുക്കും, ഭക്ഷണം കൊടുക്കും, താമസിക്കാനുള്ള സൗകര്യം കൊടുക്കും, ആർക്കും പ്രതിഫലം കൊടുക്കില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഓരോ സാഹിത്യകാരനും അവരുടെ ലിറ്റററി ഏജന്റ് ഉണ്ടാവും, ഏജൻസീസ് ഉണ്ടാവും. നിങ്ങൾ ഇന്ത്യക്ക് പുറത്തുള്ള ഒരു സാഹിത്യകാരനെ അപ്രോച്ച് ചെയ്ത് നോക്കൂ. അതായത് നിങ്ങൾ മമ്മൂട്ടിയോ മോഹൻലാലിനെയോ വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏജന്റ് സംസാരിക്കുന്ന പോലെ, നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഡാൻസിന് വേണ്ടിയിട്ട് ആശാശരത്തിനെ വിളിക്കുകയാണെങ്കിൽ ആശാശരത്തിന്റെ മാനേജറാണ് സംസാരിക്കുക, ഇത്ര രൂപ വേണം, ഇന്ന ഫ്ലൈറ്റിലേ വരുള്ളൂ, ഇന്ന അക്കോമഡേഷൻ വേണമെന്നുള്ളത്. അതുപോലെ സാഹിത്യകാരന്മാർക്ക് വേണ്ടി സംസാരിക്കാനുള്ള ലിറ്റററി ഏജൻസ് ഉണ്ട്. കേരളത്തിൽ അതില്ല, മലയാളത്തിൽ അതില്ല. പക്ഷേ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാഹിത്യകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരും പ്രതിഫലമില്ലാതെ പോയി സംസാരിക്കാനും ചർച്ചകളിൽ പങ്കെടുക്കാനും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനും ഒക്കെ തയ്യാറാണ്. അവർക്ക് ഈ റെപ്യൂട്ടേഷൻ ആവശ്യമാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെ തല ശിരസ് ഉയർത്തി എന്നും നിലപാടുകൾ പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യന് അത് ആവശ്യമില്ല. അതുകൊണ്ട് ആ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ നിങ്ങളുടെ മന്ത്രിമാരുടെ മുന്നിൽ വന്ന് കുനിഞ്ഞു നിന്ന് അവാർഡ് വാങ്ങാനോ അക്കാഡമിയിൽ മെമ്പർ ആവാനോ വരുന്നില്ല, എനിക്ക് വേറെ പണിയുണ്ട്. ഇങ്ങനെ കൃത്യമായി ഇത്രയും തീയോടെ എഴുപതുകളിൽ സംസാരിച്ച ചുള്ളിക്കാട് തന്നെ ഇപ്പോഴും അറുപത്തേഴാമത്തെ വയസ്സിലും സംസാരിക്കുന്നു എന്നുള്ളിടത്താണ് Balachandran Chullikkad വിഭിന്നനാവുന്നത്.
തീർച്ചയായും
പക്ഷെ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ രണ്ട് കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ, കേരളം എനിക്കിങ്ങനെ വിലയിട്ടു എന്നാണ് പറയുന്നത്. അത് ഒരു കാരണവശാലും ശരിയല്ല. കാരണം കേരള സമൂഹത്തെ മൊത്തത്തിൽ റെപ്രസെന്റ് ചെയ്യുന്നില്ല സാഹിത്യ അക്കാദമി. കേരളത്തിലെ വായനക്കാരെയോ എഴുത്തുകാരെയോ മൊത്തത്തിൽ റെപ്രസെന്റ് ചെയ്യുന്നില്ല സാഹിത്യ അക്കാദമി. അത് സർക്കാരിന്റെ ഒരു സംവിധാനം മാത്രമാണ്. അതിന് അതിൻ്റെതായ പരിമിതികളും അതിൻ്റെതായ ഇൻസ്റ്റിറ്റ്യൂഷണൽ ലിമിറ്റേഷൻസും ഉണ്ട്. സാഹിത്യ അക്കാദമിയും അല്ലെങ്കിൽ international literature of literature festival of കേരളയുടെ സംഘാടകരും അപമാനിച്ചു എന്നേ പറയാവുള്ളൂ, കേരളം അപമാനിച്ചു എന്ന് പറയരുത്.
തീർച്ചയായും തീർച്ചയായും ഓക്കെ,
രണ്ടാമത്തെ കാര്യം, ഒറ്റൊന്നും കൂടെ, കവിക്ക് വിലയിട്ടു എന്ന് നിങ്ങൾ പറയരുത്. കാരണം ആ പരിപാടിയിൽ പങ്കെടുത്തതിന് അദ്ദേഹത്തിന് ഇരുപത്തയ്യായിരം രൂപ കൊടുത്തിരുന്നു എന്ന് കരുതുക. അത് കവിയുടെ വിലയല്ലല്ലോ, ആ പ്രോഗ്രാമിൽ പങ്കെടുത്തതിന്റെ കോമ്പൻസേഷനോ യാത്രക്കൂലിയോ ആണ്, കവിയുടെ വിലയുമല്ല. ഈ രണ്ട് എന്താ പറയുക അതിശയോക്തികൾ മാറ്റിവെച്ചാൽ നൂറ് ശതമാനവും ബാലേന്ദ്ര ചുള്ളിക്കാടിനോട് യോജിക്കുന്നു. പക്ഷെ ഈ സിറ്റുവേഷന് കാരണക്കാർ ഞാൻ പറയും വലിയൊരു പരിധിവരെ വെറുതെ പോയി പ്രസംഗിച്ചു കൊടുക്കാനും കവിത ചൊല്ലാനും തയ്യാറാവുന്ന കേരളത്തിലെ വായനക്കാരേക്കാൾ എണ്ണത്തിൽ കൂടുതലുള്ള എഴുത്തുകാരാണ്.
തീർച്ചയായും ആ യാഥാർത്ഥ്യങ്ങളും പലരും ഈ ചർച്ചയിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഒരു പണം പോ ഒരു പൈസ പോലും കിട്ടിയില്ലെങ്കിലും അവിടെ എത്താൻ തയ്യാറാകുന്നവരുടെ നീണ്ട നിര ഉണ്ട് എന്ന കാര്യം പലരും ഓർമ്മിപ്പിക്കുന്നു. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീമതി മൃദുല ദേവി, ഈ ഒരു അവസരം പലതരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് യോജിപ്പി യോജിക്കുമ്പോൾ തന്നെ I L F കെക്ക് സ്ത്രീ പ്രാതിനിധ്യമില്ല എന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തിന് അക്കാര്യത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു കാര്യം ചോദിക്കുന്നുണ്ട്. മറ്റ് സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ മൗനം മൗനം തുടർന്നിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. ആ വ്യക്തി ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിൽ അത് തന്റെ പ്രതിഫലം എന്ന ഒരു വിഷയത്തിൽ മാത്രം സംസാരിക്കുന്നു എന്ന രീതിയിലൊക്കെയുള്ള വിമർശനം. അക്കാര്യങ്ങൾ ചർച്ചയാക്കേണ്ടുന്ന സമയമാണോ ഇത്? അതോ അദ്ദേഹം ഉയർത്തിയ വിഷയത്തിലെ യാഥാർത്ഥ്യം അത് മുന്നിൽ കണ്ട് ഉള്ള ചർച്ചകളാണോ ഇപ്പോൾ നടക്കേണ്ടത്? താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാന് ഇപ്പം Balachandran Chullikkad ഏത് വിഷയത്തിൽ പ്രതികരിക്കണം എന്നുള്ളത് അത് സ്വന്തം വിഷയമാകാം, അല്ലെങ്കിൽ അത് സമൂഹത്തിന്റെ വിഷയമാകാം. അത് ഏതിൽ പ്രതികരിക്കണം എന്നുള്ളത് ഒരു പരിധി വരെ അദ്ദേഹത്തിന് നമുക്ക് അദ്ദേഹത്തോട് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് പറയാം. അപ്പോഴും അദ്ദേഹത്തിന് ഏതിൽ പ്രതികരിക്കണം എന്നുള്ളത് പ്രാഥമികമായിട്ടും ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ഡിസിഷനാണ്. മറ്റൊന്ന്, കേരളം അത് ചർച്ച ചെയ്യുക എന്നുള്ളത് കേരളത്തിന്റെ സാംസ്കാരിക സമൂഹങ്ങളുടെ വിഭിന്ന സാംസ്കാരികതയുള്ള സമൂഹങ്ങളുണ്ട്. ഒരു വിഭാഗം ചർച്ച ചെയ്യും, ഒരു വിഭാഗം ചർച്ച ചെയ്യാതിരിക്കാം. അത് അത് രണ്ടും ഇപ്പൊ സംസാരിക്കണമോ വേണ്ടയോ എന്നുള്ളതൊക്കെ നമ്മുടെ കേരള സാംസ്കാരികതയുടെയും ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെയും വിഷയമായിട്ടാണ് ഞാനതിനെ വിട്ടുകളയുന്നു. ആ ഒരു അത് അവര് എടുക്കേണ്ടതാണ്. ഇപ്പൊ ഞാൻ തന്നെ വ്യക്തിപരമായിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്റെ കയ്യിൽ സമയമുണ്ടെങ്കിൽ പണമുണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണം മൂന്ന് നേരം ഭക്ഷണം കഴിക്കുവാൻ പൈസയുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എനിക്ക് ഒരു വിഷയത്തോട് പ്രതികരിക്കുവാനുള്ള മാനസികാവസ്ഥയുണ്ടെങ്കിൽ, ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പ്രതികരിക്കുകയുള്ളൂ. കേരളത്തെ നന്നാക്കുവാൻ വേണ്ടി ഞാനൊരു പ്രവർത്തനവും ചെയ്യുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് Balachandran Chullikkad അത് പ്രതികരിച്ചേ പറ്റൂ എന്ന് പറയാനായിട്ട് പറ്റില്ല. അത് ഞാൻ ഒന്ന് ഞാൻ ചിന്തിച്ചതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെ ഞാൻ പിന്നെ മനസ്സിലാക്കുന്നത്, ഇത് Balachandran Chullikkad വ്യക്തിപരമായി ഈ പേഴ്സണലി പൊളിറ്റിക്കൽ എന്ന ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഒരു അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായ ഒരു വിഷയത്തെ അദ്ദേഹം എടുത്തുകൊണ്ട് പറയുമ്പോൾ ഞാൻ അടക്കമുള്ളവർക്ക് ഇത് ചർച്ചയാവുകയും ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കുമ്പോൾ അതിന്റെ ബെനിഫിറ്റ് കിട്ടാനും സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരം ഒരു സാഹിത്യ അക്കാദമി എന്ന് പറയുന്ന സർക്കാരിന്റെ സംവിധാനം, പ്രത്യേകിച്ച് സ്റ്റേറ്റിന്റെ സ്വത്ത് ഫസ്റ്റ് ഘട്ടങ്ങളിൽ ഈ മന്ത്രി ഈ എം എൽ എ സ്ഥാനങ്ങൾ കഴിഞ്ഞാൽ അക്കാദമി, കമ്മീഷൻ, വികസന വകുപ്പുകളുടെ കയ്യിലാണ് ഇതിന്റെ സ്വത്തുക്കൾ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും പൗര സമൂഹങ്ങളുടെ പൈസ തന്നെയാണല്ലോ അത്. അപ്പൊ സ്റ്റേറ്റിന്റെ സ്വത്ത് എത്തരത്തിലാണ് പോകുന്നത്, എത്തരത്തിലാണ് ഓരോ പൗര സമൂഹങ്ങളുടെ കയ്യിൽ എത്തുന്നുള്ളതൊക്കെ ചോദിക്കാനായിട്ടുള്ള ഒരു സാധ്യത കൂടി അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്.
ശരി ശരി ശ്രീ ജയചന്ദ്രൻ, ഇവിടെ ഇപ്പോൾ പ്രേംകുമാർ, ഈ പോസ്റ്റ് വായിക്കുന്ന ആർക്കും ഉണ്ടാകുന്ന സംശയം അത് ശ്രീ പ്രേംകുമാർ സൂചിപ്പിക്കുകയും ചെയ്തു.
ഓക്കെ, ഇനി
മിമിക്രിക്കും പാട്ടിനുമൊക്കെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രതിഫലം നൽകുന്ന മലയാളികളെ നിങ്ങളുടെ സാഹിത്യ അക്കാദമി വഴി എനിക്ക് നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വില രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമെന്ന് മനസ്സിലാക്കി അതിന് നന്ദി. ഒരു അപേക്ഷയുണ്ട്, നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ദയവായി മേലാൽ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഇതിൽ ഒരു സംവിധാനത്തോട്, ഭരണ സംവിധാനത്തോട്, അതിന്റെ കീഴിൽ വരുന്ന അക്കാദമിയോട്, ആ സംവിധാനത്തോടാണോ അദ്ദേഹത്തിന്റെ ഈ ദുഃഖം അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ മാത്രം അത് ഒതുങ്ങുന്നില്ല എന്ന് ഈ രണ്ട് പ്രയോഗത്തിലൂടെ തോന്നുന്നു. നമ്മുടെ സമൂഹം സാഹിത്യകാരന്മാർക്ക് കൽപ്പിച്ച് നൽകുന്ന വില അല്ലെങ്കിൽ അവരോട് കാണിക്കുന്ന സമീപനം, ആ ഒരു വിമർശനം കൂടി അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ ആ വാക്കുകൾ മനഃപൂർവ്വം ഉപയോഗിച്ചതാണോ?
എന്നോടാണ് ചോദ്യം.
അല്ല, ജയചന്ദ്രനോടാണ്.
ഞാൻ പ്രസംഗിക്കാൻ എന്നോടാണോ?
അതെ അതെ അതെ.
ഞാൻ ഞാൻ പ്രസംഗിക്കാൻ വരുന്നില്ല എന്ന് Balachandran Chullikkad പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. Balachandran Chullikkad കേരളത്തിൽ ആകെ നടത്തിയ പ്രസംഗങ്ങൾ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ അഞ്ചിൽ താഴെയായിരിക്കും. അത് വളരെ ഗൗരവപരമായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറയുമ്പോൾ മാത്രമേ Balachandran Chullikkad പ്രസംഗിക്കാൻ വരാറുള്ളൂ. ഞാൻ എറണാകുളം പബ്ലിക് ലൈബ്രറിയിലും സമസ്ത കേരള സാഹിത്യ പരിഷത്തിലും എറണാകുളം മഹാരാജാസ് കോളേജിലും ഒട്ടേറെ പരിപാടികൾക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ വിളിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അയാൾ പറയാറുള്ളത്, ജയ എനിക്ക് വയ്യ, കാരണം ഈ പ്രസംഗം നടത്താനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലല്ല, അതിനൊരു വലിയ സ്ട്രെയിനുണ്ട്, അതിനൊരു വലിയ ഹോംവർക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഞാൻ ആ പ്രസംഗത്തിന് വരുന്നില്ല, വേറെ ആരെങ്കിലും വിളിക്ക്. ഈ കഴിഞ്ഞ ദിവസം കൂടി മറ്റൊരാവശ്യത്തിന് ബാലനെ വിളിച്ചപ്പോൾ ബാലൻ പറഞ്ഞു, ഞാനില്ല, എന്നെ ഒഴിവാക്കൂ, ഞാൻ പ്രസംഗിക്കാൻ വരുന്നില്ല. പ്രസംഗിക്കാനായിട്ട് വെമ്പി നടക്കുന്ന ഒരു പ്രായമൊന്നുമല്ല ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്. Balachandran Chullikkad ഈ ശ്രീശങ്കര കോളേജിൽ പഠിക്കുന്ന കാലത്തും യു സി കോളേജിൽ പഠിക്കുന്ന കാലത്തും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ക്യാമ്പസുകളിലും പോയി കവിത ചൊല്ലിയിട്ടുള്ള ഒരാളാണ്, പട്ടിണി കിടന്നിട്ടുള്ള ഒരാളാണ്, വഴിയിൽ കിടന്നുറങ്ങിയിട്ടുള്ള ഒരാളാണ്, മഹാരാജാസ് കോളേജിലെ ഹോസ്റ്റലിലെ മെസ്സിൽ നിന്ന് ഭക്ഷണം പങ്കുവെച്ച് കഴിച്ചിട്ടുള്ള ഒരാളാണ്. Balachandran Chullikkad കവിത എഴുതുന്നു, അംഗീകരിക്കപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു അവാർഡ് കമ്മിറ്റിക്കോ മറ്റൊന്നിനോ പോയിട്ടില്ല, അതിന്റെ മുമ്പിൽ നിന്നിട്ടില്ല, ഒരു കമ്മിറ്റിയിലും അംഗമായിട്ടില്ല, ഞാനൊരു അവാർഡും സ്വീകരിക്കില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരാളാണ്. ഇന്ന് ഈ പ്രസംഗത്തിന് തന്നെ സാഹിത്യ അക്കാദമി വിളിച്ചപ്പോൾ ബാലൻ പോവാനുണ്ടായ കാരണങ്ങളിൽ ഒന്ന് കുമാരനാശാന്റെ നൂറാം ചരമവാർഷികമാണ് എന്നുള്ളത് കൊണ്ടും ആശാനെ കുറിച്ച് അദ്ദേഹം ഗംഭീരമായി പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടുമാണ്. അപ്പൊ അത് പറയാൻ അവിടെ ചെല്ലുമ്പോൾ ഇതിനകത്ത് വലിയ കാര്യമായ ആലോചനയൊന്നും നടത്തേണ്ട ആവശ്യമില്ല. ഇത് ഈ വീട്ടിൽ നിങ്ങളൊരു കാറ് പിടിച്ചിട്ട് അവിടെ വെയിറ്റിംഗ് ചാർജും കൊടുത്ത് തിരിച്ചു വരുമ്പോൾ ഒരു വൗച്ചർ ഒപ്പിട്ട് ഒരു കവറ് മേടിക്കുന്നു. ആ കവറുമായി നിങ്ങൾ തിരിച്ച് ഇടപ്പള്ളിയിൽ വീട്ടിലെത്തുമ്പോൾ ഈ കവറ് തുറന്നു നോക്കുമ്പോൾ ടാക്സിക്കൂലി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്, കവറിലുള്ള കാശ് രണ്ടായിരത്തി നാനൂറ് രൂപയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഇത്. പണ്ട് എഴുത്തുകാർക്ക് പൈസ കൊടുക്കണം, പ്രസംഗിക്കാൻ വരണം എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. സുകുമാർ അഴീക്കോടിനെ പോലുള്ള ആളുകൾ കൃത്യമായ പ്രതിഫലം പറഞ്ഞിട്ടാണ് വന്നിരുന്നത്. അവസാനം എറണാകുളത്ത് അഴീക്കോട് സാറ് വന്ന് പ്രസംഗിക്കണമെങ്കിൽ എണ്ണായിരം രൂപ പ്രതിഫലം കൊടുക്കണമായിരുന്നു. അപ്പൊ അതെല്ലാം ഇതിന്റെ കീഴ്വഴക്കങ്ങളാണ്.
ഇനി സാഹിത്യ അക്കാദമി എനിക്ക് എങ്ങനെയാണെന്നറിയില്ല. സമസ്ത കേരള സാഹിത്യ പരിഷത്ത് അവിടെ പങ്കെടുക്കാൻ പ്രസംഗിക്കാൻ ക്ഷണിക്കപ്പെട്ട് വരുന്ന എല്ലാ ആളുകൾക്കും അവരുടെ വരുന്ന ദൂരത്തിന്റെ അടിസ്ഥാനത്തിൽ ടി എയും ഡി എയും പ്രതിഫലവും കൊടുത്താറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വരെ കൊടുത്തിട്ടുണ്ട്.
ശരി
അപ്പോൾ അത് പ്രതിഫലം, ഇത് ഞാൻ ചോദിക്കുന്നത് ഇത് കേവലം പ്രതിഫലത്തിൻ്റെ ഒരു വിഷയം മാത്രമല്ല, പ്രതിഫലത്തിൻ്റെ ഒരു വിഷയം മാത്രമായി ഇതിനെ കാണരുത്. ഇതിൻ്റെ ഒരു സംവിധാനത്തിൽ നമ്മൾ അടപടല മാറ്റം വരുത്തണം.
ശരി ശരി
നമ്മുടെ സാംസ്കാരിക വേദികളിലേക്ക്, അത് സ്വകാര്യ സാംസ്കാരിക വേദിയിലാണെങ്കിലും സർക്കാരിൻ്റെ പരിപാടിയിലാണെങ്കിലും അതിനുവേണ്ടി ബുദ്ധിമുട്ടി പ്രബന്ധം അവതരിപ്പിക്കാനും പ്രസംഗിക്കാനും ക്ഷണിക്കപ്പെട്ടു വരുന്നവരെ ചേർത്ത് നിർത്താനുള്ളൊരു സംവിധാനം നമ്മൾ ഇനിയെങ്കിലും ഉണ്ടാക്കണം. ഈ ബാലന്റെ സ്റ്റേറ്റ്മെന്റിൽ നിന്നുണ്ടാകുന്ന അതാണ്.
തീർച്ചയായും
ബാലൻ കേരളം എന്ന് പറയുന്നത് നമ്മൾ മലയാളം എന്ന് പറയുന്നതിന് ഒപ്പമായി കൂട്ടിയാൽ മതി. കേരളത്തിലെ മുഴുവൻ ആളുകളോടൊന്നും അല്ല അയാൾ പറയുന്നത്.
ശരി
നമ്മൾ മലയാളം എന്ന് പറയുന്നത് മലയാള ഭാഷ, മലയാളി എന്നുള്ള ഉദ്ദേശത്തിലാണ്.
ശരി ശരി
Balachandran Chullikkad പ്രസംഗിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ Balachandran Chullikkad ഞാൻ നേരത്തെ പറഞ്ഞ നിരന്തര പ്രാസംഗികനൊന്നും ആയിരുന്നില്ല. വളരെ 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 അപൂർവം മാത്രമേ Balachandran Chullikkad പ്രസംഗിക്കാൻ വിളിച്ചാൽ വരാറുള്ളൂ.
ശരി.
അത് എറണാകുളത്ത് തന്നെ. അങ്ങേരെ അങ്ങേരുടെ സീരിയലും അദ്ദേഹത്തിന്റെ അഭിനയവും അദ്ദേഹത്തിന്റെ ജീവിതവും ഒക്കെ ആയിട്ട് ഒരു സ്ഥലത്ത് ഒതുങ്ങി ഒതുങ്ങിക്കൂടുന്ന ഒരാളാണ്.
എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് താങ്കൾ വിശദീകരിച്ചു. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ഡോക്ടർ പ്രേംകുമാർ, ഇവിടെ ഇപ്പോൾ നമ്മളുടെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, അത് സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സാംസ്കാരിക സ്ഥാപനങ്ങൾ, അക്കാദമികൾ, അവയുടെ പ്രവർത്തനത്തെക്കുറിച്ച് അല്ലെങ്കിൽ കലാകാരന്മാരോടുള്ള അവരുടെ സമീപനത്തെക്കുറിച്ച് പല ഘട്ടങ്ങളിൽ ഇതുപോലെയുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വരും. ചലച്ചിത്ര അക്കാദമിയുമായി ബന്ധപ്പെട്ടുമൊക്കെ അത്തരം ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ആ സംവിധാനത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്കോ ഒക്കെ വരുന്നവർ അല്ലെങ്കിൽ അതിന്റെ മറ്റു പ്രവർത്തനങ്ങൾ അതിനൊക്കെയും പണം മുടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ കാലം ഡിമാൻഡ് ചെയ്യുന്ന തരത്തിൽ അവയൊക്കെ മാറി. പക്ഷേ ഇതാ കലാകാരന്മാരോടുള്ള സമീപനത്തിൽ മാത്രം മാറ്റമില്ല, അവരുടെ പ്രതിഫല കാര്യത്തിൽ മാത്രം മാറ്റമില്ല. അതപ്പോൾ ആ സംവിധാനം അതിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്ന തരത്തിലാണോ അതിന്റെ പ്രവർത്തനം എന്ന ഒരു ചോദ്യം കൂടി വളരെ പ്രസക്തമായി ഈ ഘട്ടത്തിൽ അവിടെ ഉയരുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ ചില പ്രത്യേക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു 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 പ്രസ്ഥാനവും ഒരു മുന്നണിയുമാണ് കേരളം ഭരിക്കുന്നത്. ആ സവിശേഷമായ രാഷ്ട്രീയ മൂല്യങ്ങളോട്, രാഷ്ട്രീയ നിലപാടുകളോട് കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഐക്യപ്പെടുന്നത് കൊണ്ടാണ് നിങ്ങളെ മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും വലിയൊരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകരും അപ്പുറത്തു നിന്ന് അവരുടേതായ കളവുകൾ മുഴുവൻ പറഞ്ഞിട്ട് പോലും ജനങ്ങൾ ഇതിനോട് ഇതിനോട് ഐഡന്റിഫൈ ചെയ്യുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു ഭരണ സംവിധാനം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ സംവിധാനം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് നേർ വിപരീതമായിട്ട് പലപ്പോഴും സാഹിത്യ അക്കാദമിയും സംഗീത നാടക അക്കാദമിയും ചലച്ചിത്ര അക്കാദമിയും അല്ലെങ്കിൽ അതിന്റെ തലപ്പത്ത് വരുന്ന ആളുകളും പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. രാഷ്ട്രീയ നേതൃത്വം വളരെ ഗൗരവത്തോടെ കാണേണ്ടുന്ന കാര്യമാണ്. കേരളം റെപ്രസെന്റ് ചെയ്യുന്ന, കേരളത്തിലെ ഇടത് മനസ്സ് റെപ്രസെന്റ് ചെയ്യുന്ന, കേരളത്തിലെ ഏത് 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 പ്രസ്ഥാനത്തെയാണോ, ഏത് ഐഡിയോളജിയാണോ കേരളത്തിലെ ജനങ്ങൾ തങ്ങളെ ഭരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത്, അവർ റെപ്രസെന്റ് ചെയ്യുന്ന പൊളിറ്റിക്സിനും അവർ റെപ്രസെന്റ് ചെയ്യുന്ന വാല്യൂ സിസ്റ്റത്തിനും നേർ വിപരീതമായിട്ട് മൂവ് ചെയ്യുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള അക്കാഡമികളും അതിനെ ഭരിക്കുന്ന ആളുകളും ചെയ്യുന്നു എന്നുള്ളതും അതിനെതിരെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൽ നിന്ന് ഇന്ന് വന്നതുപോലുള്ള കൃത്യമായ കൃത്യമായ വിമർശനങ്ങൾ വരുമ്പം, വളരെ കൃത്യമായ വിമർശനങ്ങൾ വരുമ്പം അത് മനസ്സിലാവാതിരിക്കുന്നു എന്നുള്ളതാണ് അതിനേക്കാൾ സങ്കടകരം. ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് സച്ചിമാഷ് പറഞ്ഞു എന്നുള്ളത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം സച്ചിമാഷ് ഒരുപക്ഷെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനേക്കാൾ പ്രശസ്തനായ ആഴമുള്ള ഉയരമുള്ള കവിയാണ്, സംഘാടകനാണ്. അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്തൊരു പരാമർശമായിരുന്നു ക്ലറിക്കൽ എന്നുള്ളത്. അതേസമയം തന്നെ അക്കാഡമിയുടെ മറ്റൊരു ഭാരവാഹിയായിട്ടുള്ള അശോകൻ ചെരുവിൽ ഇതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. വളരെ മാതൃകാപരമാണത്. സർക്കാരിന്റെ നിലപാടുകളും സാഹിത്യ അക്കാദമിയുടെ നിലപാടുകളും മാറേണ്ടതുണ്ട്. ഇതൊരു പൊതു ചർച്ചയാക്കുന്നതിലേക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പ്രിയപ്പെട്ട ബാലന്റെ ഈ പ്രതികരണം വന്നിട്ടുണ്ടെങ്കിൽ നല്ലതാണ് എന്നുള്ളത്. അപ്പം ഈ ഈ ഈ സ്ഥാനങ്ങളിൽ ആളുകൾ എത്തുകയും എത്തിയതിനു ശേഷം എന്ത് കാരണം
തീർച്ചയായും താങ്കൾ പറഞ്ഞു ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന സച്ചിദാനന്ദൻ മാസ്റ്ററുടെ പ്രയോഗം താങ്കൾക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്ന്. പണം പ്രധാനമായ ഒരു സമൂഹത്തിന്റെ മൂല്യവ്യവസ്ഥയാണ് ഇതിന് പിറകിലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
പാവം ഒരു പാവം ഉദ്യോഗസ്ഥ നിയമം യാന്ത്രികമായി പിന്തുടർന്നത് മാത്രമാണ് പരാതിക്ക് കാരണമായത്. അതും സാഹിത്യ ശത്രുക്കൾ സാഹിത്യ ശത്രുക്കൾ
അതങ്ങനെ അങ്ങനെ അല്ലാതെ അങ്ങനെ അല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചിദാനന്ദൻ മാഷയും പോലെയുള്ള ആളുകളെ ഇത്തരം സ്ഥാനങ്ങളിൽ നമ്മൾ കൊണ്ടിരുത്തിയിരിക്കുന്നത്.
തീർച്ചയായും
ക്ലറിക്കൽമാര് ക്ലർക്കുമാര് ചെയ്യുന്ന തോന്നിവാസങ്ങൾ ഇത്തരം ഘട്ടങ്ങളിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ശരി
അതുകൊണ്ട് ഒരു കാരണവശാലും അത് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലുള്ള ഒരു അതിഥി എന്ന് ഞാൻ പറയുന്നു, എഴുത്തുകാരനാവട്ടെ കവിയാവട്ടെ ആരോ ആവട്ടെ പ്രഭാഷകനാവട്ടെ, ഒരു അതിഥി അപമാനിക്കപ്പെട്ടു എന്ന് പറയുമ്പം ആ രീതിയിൽ അതിനോട് പ്രതികരിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരള സമൂഹം എന്നുള്ളതിനെ സാഹിത്യ അക്കാദമി റെപ്രസെന്റ് ചെയ്യുന്നില്ല. ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ അക്കാദമി ഒരിടത്തും ചുള്ളിക്കാട് വേറൊരിടത്തുമാണെങ്കിൽ ഞാൻ വിചാരിക്കുന്നു മഹാഭൂരിപക്ഷം മലയാള വായനക്കാരും മഹാഭൂരിപക്ഷം സാംസ്കാരിക പ്രവർത്തകരും സാഹിത്യാസ്വാദകരും Balachandran Chullikkad എന്നുള്ള കവിയുടെ കൂടെ നിൽക്കും.
ശരി
സാഹിത്യ അക്കാദമി എന്നുള്ള ഈ ഈ ഈ എന്താ പറയുക എസ്റ്റാബ്ലിഷ്മെന്റ് കൂടെ അല്ല. അത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനും മലയാളിക്കും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സന്ദർഭമാണിത്. ആ തരത്തിൽ ഇത് വളരെ പോസിറ്റീവ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
ശരി ശരി ശ്രീമതി മൃദുല ദേവി, നമുക്ക് സമയം കുറവാണ് എങ്കിൽ പോലും ഒരു പാവം ഉദ്യോഗസ്ഥ നിയമം യാന്ത്രികമായി പിന്തുടർന്നത് മാത്രമാണ് പരാതിക്ക് കാരണമായത്. അതും സാഹിത്യ ശത്രുക്കൾ ആയുധമായി കാണുന്നതിൽ വിഷമം തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ ചർച്ച, അതിൽ ഭാഗഭാക്കാകുന്ന ആളുകൾ അവർ സാഹിത്യ ശത്രുക്കളാണ് എന്ന ഒരു സൂചന കൂടിയാണ് അദ്ദേഹം സച്ചിദാനന്ദൻ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ആ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ അവസരം അങ്ങനെ സാഹിത്യ ശത്രുക്കൾ ആയുധമാക്കുന്നതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അതോ സാഹിത്യത്തെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു കവി ഉയർത്തിയ യാഥാർത്ഥ്യം മുന്നിൽ കണ്ടുള്ള ഒരു വിഷയത്തിന് ഒപ്പം പിന്തുണച്ചു നിൽക്കുന്നു എന്നതാണോ ഇപ്പോഴത്തെ ചർച്ച നൽകുന്ന സൂചന?
ഞാൻ എനിക്കധികം സമയം തന്നില്ലായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറയാം ശ്രമിക്കാം. അതായത് ഇതിൽ പ്രധാനമായിട്ടും കേരളത്തിന്റെ സാംസ്കാരിക സമൂഹം കേരളത്തിന്റെ സാംസ്കാരികതയ്ക്കകത്ത് ജനാധിപത്യം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഹാർട്ട് പേഷ്യന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് Balachandran Chullikkad. അദ്ദേഹമാണ് ഇപ്പൊ നടക്കുന്ന ഒരു പരാമർശം എന്തുകൊണ്ട് കാറെ തന്നെ കയറി വരണമെന്നൊക്കെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് ചോദിക്കുന്നുണ്ട്. കൊറോണ വന്നു കഴിഞ്ഞ് അതിനുശേഷം അദ്ദേഹം ഹാർട്ട് സർജറി എടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം കണ്ണൂർക്ക് പോവുക, രണ്ട് ദിവസം കഴിഞ്ഞ് കണ്ണൂർക്ക് ബസ് യാത്ര ചെയ്ത് പോയപ്പോഴും ഞാൻ അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു Balachandran Chullikkad അന്ന് പോയത് ആ പരിപാടിയോടുള്ള പ്രതിബദ്ധത കൊണ്ടാണ്. ഇന്ന് ഇവിടെ വരുന്നതും കുമാരനാശാൻ എന്ന് പറയുന്ന ആ കവിയോടുള്ള ഒരു പ്രതിബദ്ധതയാണ്. അദ്ദേഹം ഉപയോഗിച്ച ഒരു പോയറ്റിക് ഡിവൈസ് അല്ലെങ്കിൽ ഒരു റൈറ്റിംഗ് ഡിവൈസ്, ആംഗലേയ സാഹിത്യവും മലയാള സാഹിത്യവും എം എ ലിറ്ററേച്ചർകാരനാണ് അദ്ദേഹം. അദ്ദേഹം വളരെ ശക്തമായിട്ടാണ് ആ ഒരു പോയറ്റിക് ഡിവൈസ് ആണ് കേരളം എന്ന് മലയാളികൾ എന്ന് പറയുന്നത്. ഹേ ഇറ്റലി ഞാൻ നാണിക്കുന്നു എന്ന് കവി എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് മുഴുവൻ ഇറ്റലി എന്നുള്ളത് അത് സമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു സാംസ്കാരികമായ ജനാധിപത്യത്തിന്റെ ഒരു വാതിൽ തുറക്കലാണ്. അതൊരു കേരളത്തിൽ മുഴുവൻ മലയാളികളും അതിനകത്ത് ബുദ്ധിമുട്ടിപ്പോയി വിഷമിച്ചു പോയി എന്ന അർത്ഥത്തിലല്ല അത് കാണേണ്ടത്. കേരളം ചിലയിടങ്ങളിൽ നവീകരിക്കപ്പെടേണ്ടതുണ്ട്, പുതുക്കപ്പെടേണ്ടതുമുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുന്നത്. ഈ അടുത്ത ഇടയിൽ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ സംഘപരിവാർ ആശയത്തോട് ശക്തമായ ഒരു കവിതയുമായിട്ട് അദ്ദേഹം വന്നിട്ടുള്ളതാണ്. അപ്പം അദ്ദേഹത്തെ പോലുള്ള പലരും മാളത്തിൽ ഇരുന്ന സമയത്താണ് റിസ്ക് എടുത്ത് കവിതകൾക്ക് വേണ്ടി അദ്ദേഹം വരുന്നത്.
അത് സ്വയം വിമർശനപരമായി എന്ന് കൂടി അദ്ദേഹം പിന്നീട് അത് ചൂണ്ടിക്കാട്ടി. ഞാൻ പേരെന്താണ് ഉപയോഗിക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ചിന്താഗതി, പണ്ടുണ്ടായിരുന്ന ചിന്താഗതിക്ക് കൂടിയുള്ള ഒരു വിമർശനം തിരുത്താണ് അത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഈ കവിത ആദ്യം ചൊല്ലി കേൾക്കുന്നത് തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യം ആ കവി കവിത ചൊല്ലി കേൾപ്പിക്കുന്നത് എന്നെയാണ്. സഖാവ് ലോറൻസിനെ പറ്റി എഴുതും ഈ രണ്ട് കവിതകൾ എന്നെ ചൊല്ലി കേൾപ്പിച്ചതാണ്. ആദ്യത്തെ കേൾവിക്കാരി ഞാനാണ് ഈ രണ്ട് കവിതകളും. ആ അപ്പം കാരണം പലയിടങ്ങളിലും പലതരത്തിലുള്ള വിമർശനം ഉണ്ടാകുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ഇത് ഒരു വാതിൽ തുറക്കേണ്ടതാണെന്നും കൂടി ഞാനും അതിനെടുത്ത് പറയുന്നുണ്ടായിരുന്നു.
ശരി
ആ അത്തരത്തിൽ എനിക്ക് വളരെ ശക്തമായിട്ടും അദ്ദേഹത്തിന്റെ ഇത്തരം ഇടപെടലുകളെ പറ്റി അറിയാം. പല വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെടേണ്ടത് കൊണ്ട് മാത്രം ഈ സർജറി കഴിഞ്ഞ് രണ്ടാം ദിവസം ബസ്സിൽ യാത്ര ചെയ്തു പോകുന്ന മനുഷ്യനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എനിക്കറിയാം. ഇതൊന്നും കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നില്ല.
ശരി,
ഇതൊന്നും ചർച്ച ചെയ്യാതെ കേവലം നമ്മൾ ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന ബിഗ് ബോസിലെ നടി കലാകാരിക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് വിഷയമുണ്ടായപ്പോ നമ്മൾ എല്ലാവരും
സിനിമാ നടി കൂടിയാണ്. ആ
കൂടെ നിന്നതാണ്. കാരണം ലക്ഷ്മിപ്രിയയോട് എനിക്ക് പലതരത്തിൽ വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹം അവരോട് ചോദിച്ചു അവർക്ക് കൊടുത്ത തുക എത്രയായിരുന്നു? ഒരു ബിഗ് ബോസിലെ താരത്തിന് അല്ലെങ്കിൽ സിനിമ സീരിയൽ താരങ്ങൾക്ക് ഡ്രസ്സ് അടക്കം നെയിൽ പോളിഷ് അടക്കം എല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ട്, കോസ്റ്റ്യൂം കോട്ടസി ഉണ്ട്.
തീർച്ചയായും നമ്മുടെ സമയം അവസാനിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്, ക്ഷമിക്കുക.
ഇതെല്ലാം.
അന്ന് അവർ പറഞ്ഞ തുക, അവർക്ക് നാണക്കേടുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞ തുക ഇതിന്റെ എത്രയോ ഇരട്ടിയാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും യഥാർത്ഥ അർത്ഥത്തിൽ ഈ വിഷയം ചർച്ചയാവട്ടെ. നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, അക്കാദമികൾ അതിന്റെ ലക്ഷ്യം നിറവേറ്റുന്ന തരത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കലാകാരന്മാർ അല്ലെങ്കിൽ സാഹിത്യകാരന്മാർ ഉയർത്തുന്ന ഇത്തരം വിമർശനങ്ങൾ അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യം അവർ കാണട്ടെ. ആ നിലയിൽ നമ്മുടെ ഭരണകൂടമായാലും ഈ സംവിധാനങ്ങളെല്ലാം ആയാലും ഇതൊരു അവസരമായി തന്നെ കണ്ട് നടപടികൾ സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. വളരെ നന്ദി Shri C I C C Jayachandran, ഒപ്പം ഡോക്ടർ പ്രേംകുമാർ, ശ്രീമതി മൃദുലാ ദേവി ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചത്. Special debate ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഈ പരിപാടി നിങ്ങൾ.
പരിക്ഷീണിതനായി.